കഠിനമായ പാതകൾ അവസാനിക്കുന്നത് പലപ്പോഴും മനോഹരമായ ലക്ഷ്യസ്ഥാനങ്ങളിലായിരിക്കും. ഇന്ത്യൻ ബിസിനസ് കുലപതിയായ രത്തൻ ടാറ്റ പറഞ്ഞതാണ് ഈ വാചകം. ടാറ്റായ്ക്കും അംബാനിക്കും അദാനിക്കുമൊക്കെ പലതും വിളിച്ചു പറയാം. പക്ഷേ അവർക്കാർക്കും എൻ്റെ പ്രശ്നങ്ങളില്ലായിരുന്നു. മടി, പേടി, നാളേക്ക് മാറ്റിവെക്കൽ. എൻ്റെ മുടിഞ്ഞ മടിയാണ് എന്നെ ഇല്ലാതാക്കിയത്. പേടി കാരണമാണ് ഞാൻ ആ ബിസിനസ് വേണ്ടെന്ന് വച്ചത്. നാളെ പഠിക്കാം എന്ന് വിചാരിച്ച് മാറ്റി മാറ്റി വെച്ച അവസാനം പരീക്ഷയുടെ തലേന്ന് വാരി വലിച്ചു പഠിച്ച് പരീക്ഷാ ഹാളിൽ ചെന്നപ്പോൾ ഒന്നും ഓർമ്മയില്ല. സ്വാഹ. ഏതാണ്ട് ഇതുപോലെയൊക്കെ ആയിരിക്കും ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത്. എന്നാൽ ഓർത്തോളൂ, മനുഷ്യനായി പിറന്നവർക്ക് മടിയും പേടിയും മാറ്റിവെക്കൽ സ്വഭാവവുമുണ്ട്. അതിനെ ചില തന്ത്രങ്ങളിലൂടെ തരണം ചെയ്തവരാണ് വിജയസോപാനങ്ങളിൽ എത്തിയത്. നിങ്ങൾക്കും ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പേടിക്കണ്ട. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കൂ. കേട്ടാൽ മാത്രം പോരാ, ഇവിടെ പറയുന്ന Mental Tricks ഒന്ന് പരീക്ഷിച്ചു നോക്കുകയും വേണം. നമ്മുടെ തലച്ചോർ നമ്മുടെ സുഖാവസ്ഥയ്ക്ക് ഭംഗം വരുത്തുന്ന യാതൊരു കാര്യവും നമുക്ക് വേണ്ടി ചെയ്യില്ല. നമ്മെ ബുദ്ധിമുട്ടിക്കാൻ അതൊരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. എന്ത് നല്ല തലച്ചോറല്ലേ! ഫലമോ കഠിന പരിശ്രമവും ശ്രദ്ധയും ത്യാഗവും ആവശ്യമുള്ള എല്ലാ പ്രവൃത്തികളിൽ നിന്നും അത് നമ്മെ സ്വാഭാവികമായി അകറ്റുന്നു. നാളെ മുതൽ നന്നാവുമെന്ന് പ്രതിജ്ഞയെടുത്ത് 4 മണിക്ക് അലാറം സെറ്റ് ചെയ്ത് ഉറങ്ങാൻ കിടന്ന നാളത്തെ വിജയിയായ നിങ്ങളെ പുറത്ത് നല്ല തണുപ്പാണ്, അല്പനേരം കൂടി ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അലാറം ഓഫ് ചെയ്ത് പുതപ്പിട്ട് മൂടിക്കിടക്കുന്നത് പിന്നെ ആരാണ്? ഇന്നു മുതൽ ഡയറ്റിലാണ്, ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കൂ എന്ന് ശപഥം ചെയ്ത് നടന്നു നീങ്ങുമ്പോൾ ഹായ്, നല്ല മൊരിഞ്ഞ സമോസയുടെ മണം. ഡയറ്റൊക്കെ നാളെ തുടങ്ങാം, ഇന്ന് കഴിച്ചേക്കാം എന്ന് ഒരിക്കലും പുലരാത്ത നാളുകളിലേക്ക് നീളുന്ന ഈ കളികൾ കളിക്കുന്നത് ആരാണ്? അതെ, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ ശത്രുവിനെ കീഴ്പ്പെടുത്താതെ ഒരിക്കലും നമുക്ക് വിജയം സാധ്യമല്ല. ആ ആന്തരിക സംഘടനത്തിൽ വിജയം കൈവരിച്ചവരാണ് ജീവിതത്തിൽ വിജയിച്ചവർ. ചുരുക്കത്തിൽ മാറ്റം ഉള്ളിൽ നിന്ന് തുടങ്ങേണ്ടിയിരിക്കുന്നു. അതിനു ചിലപ്പോൾ ചില നൈമിഷിക സുഖങ്ങളെ വേണ്ടെന്ന് വയ്ക്കാൻ കഴിയണം. അലസതയുടെ പുതപ്പുകൾ തട്ടിമാറ്റാൻ കഴിയണം. സ്വന്തം ദേഹേച്ഛകളോട് ഏറ്റുമുട്ടി ചില വേദനകളെ, നഷ്ടങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് എളുപ്പമുള്ള വഴികൾ വിട്ട് പ്രയാസമേറിയ പാതകൾ തിരഞ്ഞെടുക്കേണ്ടി വരും. പതിയെ പതിയെ കഷ്ടപ്പാടുകൾ കുറഞ്ഞതായി തോന്നും. കഠിനമായ പാത എളുപ്പമേറിയതായി തോന്നും. പിന്നീട് അങ്ങോട്ട് യാത്ര സുഖകരമായിരിക്കും. നിങ്ങളല്ല നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ശീലങ്ങൾ തീരുമാനിക്കുന്നു. ശീലങ്ങൾ നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നു. അമേരിക്കൻ എഴുത്തുകാരനായ ഗാരി കെല്ലറുടേതാണ് ഈ വരികൾ.
ഓർക്കുക, ചെറുതെന്നും നിസ്സാരമെന്നും തോന്നുന്ന ചില കാര്യങ്ങൾ ശീലമാക്കുന്നതിലൂടെ നമുക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. അതുപോലെ തന്നെ പ്രത്യക്ഷത്തിൽ നിസ്സാരമെന്നും നിരുപദ്രവമെന്നും തോന്നിക്കുന്ന ചില ചീത്ത ശീലങ്ങൾ നമ്മെ പരാജയത്തിൻ്റെ പടുകുഴികളിൽ വീഴ്ത്തുകയും ചെയ്യും. അസാധ്യമെന്ന് തോന്നിക്കുന്ന കാര്യങ്ങൾ പോലും നേടിയെടുക്കാൻ ഒന്നാമതായി ചെയ്യേണ്ടത് മോട്ടിവേഷൻ നിലനിർത്തുക എന്നതാണ്. ഏതൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങാനും നമുക്കൊരു മോട്ടിവേഷൻ അഥവാ പ്രചോദനം ആവശ്യമുണ്ട്. പ്രവൃത്തി ചെയ്യാനുള്ള ഊർജം, ഇന്ധനം എന്നൊക്കെ പറയാം. മോട്ടിവേഷൻ രണ്ടു തരത്തിലുണ്ട്. ഒന്ന് എക്സ്ട്രിൻസിക് അഥവാ പുറത്തു നിന്നുള്ള മോട്ടിവേഷൻ. രണ്ട് ഇൻട്രിൻസിക് മോട്ടിവേഷൻ അഥവാ ഉള്ളിൽ നിന്നുള്ള മോട്ടിവേഷൻ, സെൽഫ് മോട്ടിവേഷൻ എന്നൊക്കെ പറയാം. ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഒരു ക്ലാസ് മുറി. ആദ്യത്തെ പീരീഡ് അധ്യാപകൻ വന്ന് പറയുന്നു, ഈ പീരീഡ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നില്ല, പകരം നന്നായി ഇരുന്നങ്ങ് പഠിക്കൂ. അടുത്ത പീരീഡ് നിങ്ങൾക്കൊരു എക്സാമുണ്ട്. കുട്ടികൾ പരസ്പരം നോക്കുന്നു, പിറുപിറുക്കുന്നു. അവർക്കത് തീരെ ഇഷ്ടമായില്ല എന്നർത്ഥം. അടുത്ത നിമിഷം അധ്യാപകൻ കയ്യിലുള്ള ബോക്സ് തുറന്നു കാണിക്കുന്നു. അതിൽ പലതരത്തിലുള്ള ചോക്ലേറ്റ് ബാറുകൾ. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന 10 പേർക്കുള്ളതാണ് ഈ ചോക്ലേറ്റ്സ്. നിമിഷങ്ങൾക്കകം കുട്ടികളുടെ മട്ടുമാറുന്നു. ധൃതിയിൽ എല്ലാവരും പുസ്തകമെടുക്കുന്നു, എഴുതുന്നു, വായിക്കുന്നു, പഠിക്കുന്നു. സീനാകെ മാറി. എന്താണിതിനു കാരണം? അതിനു പുറകിൽ ഒരു ന്യൂറോ സയൻസ് ഉണ്ട്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിന് 3 ഘടകങ്ങളുണ്ട്. ഒന്ന് ട്രിഗർ, 2 ആക്ഷൻ, 3 റിവാർഡ്. ഇവിടെ ട്രിഗർ അധ്യാപകൻ്റെ നിർദ്ദേശം, പരീക്ഷ എഴുതുക എന്നത് ആക്ഷൻ, റിവാർഡായി ചോക്ലേറ്റ് ലഭിക്കുന്നു. ഇവിടെ ചോക്ലേറ്റ് എന്ന റിവാർഡ് ലഭിക്കുന്നതിൻ്റെ ചിന്ത തലച്ചോറിൽ ഡോപ്പമിൻ എന്ന ഒരു ഹാപ്പി ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. ഡോപ്പമിൻ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് സന്തോഷം, സംതൃപ്തി, ഉത്സാഹം, മോട്ടിവേഷൻ ഒക്കെ ലഭിക്കുന്നു. ഈ മോട്ടിവേഷനാണ് കുട്ടികളെ പ്രവർത്തന നിരതരാക്കിയത്. ഇവിടെ ചോക്ലേറ്റ് എന്നത് പുറമേ നിന്നുള്ള മോട്ടിവേഷനാണ്. പുറമേ നിന്നുള്ള മോട്ടിവേഷൻ്റെ പ്രധാന അപകടം അത് കിട്ടിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കൂ എന്നുള്ളതാണ്. കിട്ടിക്കഴിഞ്ഞാൽ ഉത്സാഹം നിലയ്ക്കും. ഈ മോട്ടിവേഷണൽ സ്പീച്ചസ് കേട്ടതുകൊണ്ടോ മോട്ടിവേഷൻ ബുക്കുകൾ വായിച്ചതുകൊണ്ടോ ജീവിതത്തിൽ മാറ്റം വരില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. കാരണം ഇവ രണ്ടും പുറമേ നിന്നുള്ള മോട്ടിവേഷനാണ്. സ്പീച്ച് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ തലച്ചോറിലെ ഡോപ്പമിൻ ഉൽപ്പാദനം നിലയ്ക്കുന്നു. ഇവിടെയാണ് ഉള്ളിൽ നിന്നുള്ള മോട്ടിവേഷൻ, അതായത് ഇൻട്രിൻസിക്സ് മോട്ടിവേഷൻ്റെ പ്രാധാന്യം. എപ്പോൾ വേണമെങ്കിലും ഇത് നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തെടുക്കാം.
ശരിയായി എഴുതി തയ്യാറാക്കിയ ഒരു ലക്ഷ്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നു എന്ന് പറയാറില്ലേ? അതിനു പിന്നിലെ രഹസ്യം ഇത് തന്നെയാണ്. ലക്ഷ്യങ്ങൾ നമ്മെ എല്ലായ്പ്പോഴും പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കും. ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്തവരുടെ തലച്ചോറിൽ അതിലേക്ക് എത്തിപ്പെടുന്നതുവരെ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതവർക്ക് പ്രവർത്തിക്കാനുള്ള ഊർജവും ഉത്സാഹവും ഉന്മേഷവും സദാ നൽകിക്കൊണ്ടിരിക്കും. കൃത്യമായ ലക്ഷ്യബോധമുള്ളവർ ജീവിതത്തിൽ വിജയിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇവിടെ ലക്ഷ്യം ഒരു റിവാർഡാണ്. സെറ്റ് ചെയ്ത ആ ഗോൾ നേടുന്നതുവരെ വിശ്രമമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. 2, ജീവിതത്തിൽ സെൽഫ് ഡിസിപ്ലിൻ കൊണ്ടുവരിക എന്നതാണ്. വിജയത്തിൻ്റെ അടിത്തറയാണ് സെൽഫ് ഡിസിപ്ലിൻ വിശേഷിപ്പിക്കപ്പെടുന്നത്. എങ്ങനെയാണ് സെൽഫ് ഡിസിപ്ലിൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. സെൽഫ് ഡിസിപ്ലിനു വേണ്ടി കഠിനമായ ത്യാഗങ്ങൾ ചെയ്യുന്നതിനു പകരം തലച്ചോറിന് കാര്യങ്ങൾ എളുപ്പമാക്കി കാണിച്ചു കൊടുക്കുക. ഒരു അനുഭവ കഥ പറയാം. അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് നിത്യ. ഒരു ഭക്ഷണപ്രിയയാണവൾ. ജങ്ക് ഫുഡുകൾ നിത്യയുടെ ഒരു പ്രധാന ദൗർബല്യമായിരുന്നു. ഹോസ്റ്റൽ ഫുഡിൻ്റെ വിരസത ഒഴിവാക്കിയിരുന്നത് ജങ്ക് ഫുഡിൻ്റെ മാസ്മരിക രുചിക്കൂട്ടുകളിലായിരുന്നു. സുന്ദരമായ വടിവൊത്ത ശരീരം അവളുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു. ജങ്ക് ഫുഡ് ഒഴിവാക്കുമെന്നും ആരോഗ്യകരമായ ഭക്ഷണശീലം പതിവാക്കുമെന്നും ദിവസവും വർക്കൗട്ട് ചെയ്യുമെന്നും ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുത്തതാണ്. പക്ഷേ ഒരാഴ്ച പോലും തുടർച്ചയായി പാലിക്കാൻ കഴിഞ്ഞില്ല. 5 പേരടങ്ങുന്ന അവരുടെ ഗ്യാങ് ജങ്ക് ഫുഡിൻ്റെ ആരാധകരായിരുന്നു. എത്ര വേണ്ടെന്നു വച്ചാലും കൂട്ടുകാരുടെ ക്ഷണത്തിനു മുന്നിൽ അവൾ നിസ്സഹായയായി. അങ്ങനെ ഇരിക്കെയാണ് തൻ്റെ തന്നെ കോളേജിലെ psychology സ്റ്റുഡൻ്റായ ആരതിയെ ഹോസ്റ്റലിൽ വെച്ച് അവൾ പരിചയപ്പെട്ടത്. ആരതിക്ക് നിത്യയുടെ അവസ്ഥയിൽ സഹതാപം തോന്നി. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് തീരുമാനിച്ചു. നിത്യ, 6 മാസം കട്ടയ്ക്ക് എൻ്റെ കൂടെ നിൽക്കാമെങ്കിൽ ഞാൻ നിന്നെ രക്ഷിച്ചു തരാം, സമ്മതമാണോ? അവൾ ചോദിച്ചു. സമ്മതമാണ്, പക്ഷേ എങ്ങനെ? എനിക്കെൻ്റെ കൊതിയും മടിയും കാരണം ഒന്നും നടക്കുന്നില്ല. നിത്യ തൻ്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി. നിത്യ, എല്ലാത്തിനും കാരണം നമ്മുടെ തലച്ചോറാണ്. തലച്ചോറിനെ കബളിപ്പിച്ചുകൊണ്ട് നമുക്ക് ചില കളികൾ കളിക്കാം, അത് വർക്കാവും തീർച്ച. പിന്നീട് അവൾ നിത്യയ്ക്ക് മുന്നിൽ ചില കണ്ടീഷൻസ് വെച്ചു. തൽക്കാലം അവളുടെ ഗ്യാങ്ങിൽ നിന്നും വിട്ടുനിൽക്കുക, രാവിലെ നേരത്തെ ഉണർന്ന് വർക്കൗട്ട് പതിവായി ചെയ്യുക. അതിനായി ഒരു ഓൺലൈൻ വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഇവിടെ ആരതി താൻ പഠിച്ച സൈക്കോളജിക്കൽ തന്ത്രങ്ങൾ നിത്യയിൽ പരീക്ഷിച്ചു. ജങ്ക് ഫുഡിൻ്റെ ട്രിഗർ ഒഴിവാക്കുകയായിരുന്നു അവൾ നിത്യയിൽ ആദ്യം ചെയ്തത്. ഇവിടെ നിത്യയുടെ കൂട്ടുകാരായിരുന്നു ട്രിഗർ. ആ കൂട്ടുകാർക്കൊപ്പം സമയം ചിലവഴിക്കുന്നത് നിർത്തിയോടെ ടെംപ്റ്റേഷൻ ഒഴിവാക്കുന്നതിൽ വിജയിച്ചു.
അവർക്കൊപ്പം ആയിരിക്കുമ്പോൾ ആയിരുന്നു അവൾക്ക് ജങ്ക് ഫുഡ് കഴിക്കാനുള്ള മോട്ടിവേഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. രാവിലെ എഴുന്നേൽപ്പിച്ച് വർക്കൗട്ട് ചെയ്യിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ആരതി സ്വയം ഏറ്റെടുത്തു. 80 കിലോയിൽ നിന്ന് നിത്യയുടെ ഐഡിയൽ വെയ്റ്റായ 60 കിലോയിലേക്കുള്ള പ്രയാണം ആരംഭിച്ചു. 20 കിലോ എന്നത് വളരെ വലിയൊരു സംഖ്യയായി തോന്നിയതിനാൽ ആ വലിയ ലക്ഷ്യത്തെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളായി വിഭജിച്ചു. ഒരാഴ്ച 1 കിലോ എന്ന ടൈം ബോണ്ട് നിശ്ചയിച്ചു. ഒരാഴ്ച കൊണ്ട് 1 കിലോ കുറയ്ക്കുന്നതിൽ അവൾ വിജയിച്ചു. ഈ വിജയം അവൾക്ക് വീണ്ടും പ്രചോദനമായി. തൻ്റെ വടിവൊത്ത ശരീരം അവൾ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങി. സ്വപ്നത്തിലെ ആ മനോഹരമായ രൂപം അവളെ ദിവസവും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. എക്സ്ട്രിൻസിക് മോട്ടിവേഷനായി ആരതിയുടെ അഭിനന്ദനങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. 5 മാസത്തിനുള്ളിൽ നിത്യയുടെ ഏറെക്കാലത്തെ ആ സുന്ദര സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. 3 ചെറിയ ചെറിയ മാറ്റങ്ങൾ കൺസിസ്റ്റൻ്റായി നിത്യജീവിതത്തിൽ കൊണ്ടുവന്ന് വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കി. അമേരിക്കൻ എഴുത്തുകാരനായ ഡാരൻ ഹാർഡി തൻ്റെ കോമ്പൗണ്ട് എഫക്റ്റ് എന്ന പുസ്തകത്തിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ചില ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒരുപാട് കാലം തുടർച്ചയായി മുടങ്ങാതെ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മുന്നേറ്റം തന്നെ സൃഷ്ടിക്കും. വളരെ നിസ്സാരമെന്നും ഒട്ടും പ്രാധാന്യമില്ലെന്നും തോന്നാം. പക്ഷേ നിങ്ങൾ ആ ഒരു മാറ്റം ജീവിതത്തിൽ ദിവസേന കൊണ്ടു. ഉദാഹരണമായി നിങ്ങൾക്ക് 600 പേജുള്ള ബുക്ക് വായിച്ചു തീർക്കുന്നത് അസാധ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ദിവസവും അതിൽ നിന്നും 5 പേജ് വീതം വായിക്കുക. 4 മാസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ആ ബുക്ക് വായിച്ചു തീർക്കാം. ഭാരം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ദിവസവും 5 മിനിറ്റെങ്കിലും എക്സർസൈസിന് വേണ്ടി നീക്കിവെക്കുക. 5 മിനിറ്റെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യുക. 5 മിനിറ്റെങ്കിലും നേരത്തെ ഉണരുക. പിന്നീട് ഈ 5 മിനിറ്റ് എന്നത് 10 മിനിറ്റാക്കാം. ക്രമേണ കൂട്ടിക്കൊണ്ടുവരാം. ഇത് നിങ്ങളുടെ തലച്ചോറിന് ഒരു ബുദ്ധിമുട്ടായി തോന്നുകയില്ല. ക്രമേണ തലച്ചോറിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ന്യൂറൽ പാത്വേ രൂപപ്പെടുകയും ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യും. മടി ഒഴിവാക്കുക. മാറ്റങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ, നമ്മളെ നമ്മുടെ കംഫർട്ട് സോണിൽ തന്നെ നിലനിർത്താൻ നമ്മുടെ തലച്ചോറ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ അനന്തരഫലമാണ് മടി. ഈ റെസിസ്റ്റൻസിനെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ തലച്ചോറിനെ കബളിപ്പിച്ചുകൊണ്ട് കാര്യം സാധിക്കാം. 5 മിനിറ്റ്സ് റൂൾസിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ മടി തോന്നുന്ന കാര്യം മുഴുവൻ ചെയ്യുന്നതിനു പകരം 5 മിനിറ്റ് ആ കാര്യം ചെയ്യുമെന്ന് തീരുമാനിക്കുക. സ്റ്റാർട്ടിങ്ങിലുള്ള റെസിസ്റ്റൻസിനെ മറികടക്കാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. കാരണം ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചത് തുടങ്ങുന്നതിന് മുൻപാണ് നമുക്ക് മടി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക. 5 മിനിറ്റ് വളരെ ചെറിയ ഒരു സമയമായതിനാൽ തലച്ചോറിനിതൊരു ഭാരമല്ലാതായി തോന്നും. 5 മിനിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മടി മാറുകയും അത് മുഴുവനായി ചെയ്യാനുള്ള മോട്ടിവേഷൻ ലഭിക്കുകയും ചെയ്യും. മറ്റൊരു ടെക്നിക്കാണ് 2 മിനിറ്റ് റൂൾ.
മടി പിടിച്ചിരിക്കണമെന്ന് തോന്നുമ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങളിൽ നിന്ന് ഏറ്റവും കുറവ് സമയം വേണ്ട കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ഇതും തലച്ചോറിന് കൂടുതൽ ഭാരം തോന്നാത്തതിനാൽ അത്രമാത്രം റെസിസ്റ്റൻസ് അനുഭവപ്പെടുകയില്ല. 5. മാറ്റിവെക്കുന്ന ശീലം, procrastination, അതൊഴിവാക്കുക. മുൻപ് സൂചിപ്പിച്ചതുപോലെ നമുക്ക് ചെയ്യാനുള്ള ഒരു വലിയ കാര്യത്തെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളായി വിഭജിക്കുക. തലച്ചോറിന് കാര്യങ്ങൾ ഈസിയാക്കി കൊടുക്കുക. ഓരോ സ്റ്റെപ്പും ചെയ്തു കഴിയുമ്പോൾ സ്വയം അഭിനന്ദിക്കുക, റിവാർഡ് നൽകുക. ഈ ഒരു കാര്യം പിന്നത്തേക്ക് മാറ്റിവെച്ചത് കൊണ്ട് എന്താണ് ഞാൻ നേടാൻ പോകുന്നത്, എന്തൊക്കെയാണ് നഷ്ടം സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിനോട് സ്വയം ചോദിക്കുക. ഒരു കഥ പറയാം. ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെ മിടുക്കനായ വിശ്വസ്തനായ ഒരു ചാരൻ ഉണ്ടായിരുന്നു. അയാൾ കുതിരപ്പുറത്ത് ചുറ്റിക്കറങ്ങി വിവരങ്ങൾ ശേഖരിച്ച് വരിക പതിവായിരുന്നു. ഒരിക്കൽ അയാൾ ചുറ്റിക്കറങ്ങാൻ പുറപ്പെടുന്ന സമയം അദ്ദേഹത്തിൻ്റെ കുതിരയുടെ ലാടത്തിൽ നിന്നൊരാണി ഇളകി വീണു. അയാളുടെ ശ്രദ്ധയിൽ അത് പെട്ടെങ്കിലും ഒരാണിയല്ലേ, ഇപ്പോൾ യാത്ര പുറപ്പെടാം, ആണി നാളെ ശരിയാക്കാം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അയാൾ യാത്രയായി. വളരെ ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നു അത്. അതുകൊണ്ട് കുതിരയുടെ കാലിലെ ലാടത്തിന് ആണി ഓരോന്നോരോന്നായി ഇളകി വീഴാൻ തുടങ്ങി. യാത്രയിലും വിവരങ്ങൾ ശേഖരിക്കുന്നതിലും ബദ്ധശ്രദ്ധനായിരുന്ന അയാൾ പിന്നീട് കുതിരയുടെ ആണികൾ ഓരോന്നോരോന്നായി ഇളകി വീഴുന്നത് ശ്രദ്ധിച്ചതേയില്ല. അങ്ങനെയിരിക്കെ അയാൾക്കൊരു പ്രധാനപ്പെട്ട വിവരം കിട്ടി. ശത്രുരാജ്യത്തെ രാജാവ് തങ്ങളുടെ നാടിനെ ആക്രമിക്കാൻ വരുന്നു എന്ന്. വിവരമറിഞ്ഞ അയാൾ തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു. വഴിമധ്യേ കല്ലിലും പാറയിലും തട്ടി കുതിരയുടെ ലാടം മുഴുവനായി അഴിഞ്ഞു വീഴുകയും കുതിര കല്ലിൽ തട്ടി മറിഞ്ഞു വീഴുകയും ചെയ്തു. അതിശക്തമായി അയാൾ കുതിരപ്പുറത്തു നിന്നും എടുത്തെറിയപ്പെട്ടു. വീഴ്ചയുടെ ആഘാതത്തിൽ തല പാറയിലിടിച്ച് തൽക്ഷണം മരണപ്പെട്ടു. ശത്രുരാജ്യം ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന കാര്യം അജ്ഞാതമായി തുടരുകയും അല്പദിവസങ്ങൾക്കകം ആ രാജ്യത്തെ ശത്രുരാജ്യം തോൽപ്പിക്കുകയും ചെയ്തു. ഇവിടെ വളരെ നിസ്സാരം എന്ന് തോന്നിക്കുന്ന ഒരു കാര്യം മാറ്റിവെച്ചതുകൊണ്ടാണ് ഇത്രയും വലിയ നഷ്ടങ്ങൾ സംഭവിച്ചത്. അതുപോലെ നമുക്കും നിസ്സാരം എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ മാറ്റിവെക്കുക വഴി ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. ഈ കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചു നോക്കുവാൻ നിങ്ങൾക്ക് മടിയുണ്ടോ അഥവാ പേടിയാണോ ഉള്ളത്? അല്ലെങ്കിൽ ഇത് പിന്നീടൊരിക്കൽ ചെയ്യാം എന്ന തോന്നലുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് മണിടെക് അക്കാഡമിയുടെ പേഴ്സണൽ മെൻറ്ററിംഗ് പ്രോഗ്രാമിലേക്ക് ചേരാം. താല്പര്യമുള്ളവർ നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണം 7907536093 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. ഇതും പിന്നെ ആകട്ടെ എന്ന് മാറ്റിവെക്കുന്നവരോട് ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല. ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ്, മുൻ ജില്ലാ ലേബർ ഓഫീസറും ഇപ്പോൾ moneytech Media, Moneytech academy എന്ന സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. അറിയപ്പെടുന്ന കോർപ്പറേറ്റ് ട്രെയിനറും എഴുത്തുകാരനുമാണ്.